ഇന്ത്യൻ ആർമിയുടെ കീഴിൽ ജോലി ആഗ്രഹിക്കുന്ന ഉദ്യോഗാർത്ഥികൾക്ക് പുതിയൊരു റിക്രൂട്ട്മെൻറ്റ് കൂടി ഇപ്പോൾ ക്ഷണിച്ചിട്ടുണ്ട്. അപ്പോൾ താല്പര്യമുള്ള യോഗ്യതയുള്ള എല്ലാവർക്കും തന്നെ ഇതിന് അപ്ലൈ ചെയ്യാൻ സാധിക്കും. വേക്കൻസി വളരെ കുറവാണ് പറയുന്നത്. പക്ഷേ എല്ലാ ഡിഫൻസ് ജോബുകളും നമ്മൾ കൃത്യമായിട്ട് അപ്ഡേറ്റ് ചെയ്യാറുള്ളതാണ്. അതുകൊണ്ട് തന്നെ നിങ്ങൾ യോഗ്യതയുള്ളവരിലേക്ക് മാക്സിമം ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. നമുക്ക് വന്നിട്ടുള്ള റിക്രൂട്ട്മെൻറ്റിൻ്റെ കംപ്ലീറ്റ് ഡീറ്റെയിൽസ് എന്താണെന്ന് നോക്കാം. എങ്ങനെ അപേക്ഷിക്കണം എന്നുള്ള മുതലായിട്ടുള്ള എല്ലാ കാര്യങ്ങളും ഈ ഒരു വീഡിയോ ഭാഗത്തിലൂടെ തന്നെ ചർച്ച ചെയ്യാവുന്നതാണ്. തുടക്കത്തിൽ നമ്മൾ പറഞ്ഞതുപോലെ ഇന്ത്യൻ ആർമിയുടെ കീഴിലായിട്ട്, അതായത് Government of India Ministry of the ഡിഫൻസിൻ്റെ കീഴിൽ Bombay Engineering Group and Centre Khadki പൂനെയിലേക്കാണ് പുതിയ വിജ്ഞാപനം ഇപ്പോൾ ക്ഷണിച്ചിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾക്ക് ഇപ്പോൾ ഇത് ഈ തസ്തികയിലേക്ക് അപേക്ഷിക്കാൻ സാധിക്കുന്നതാണ്. പ്രധാനമായിട്ടും ഈ തസ്തികയിലേക്ക് അപേക്ഷിക്കേണ്ട ലാസ്റ്റ് ഡേറ്റ് ഈ മാസം 25-ാം തീയതി വരെയാണെന്ന് പ്രത്യേകം ശ്രദ്ധിച്ചിരിക്കുക. ഇപ്പോൾ ക്ഷണിച്ചിട്ടുള്ളത് നോട്ടീസ് നമ്പർ നിങ്ങൾക്ക് ഇവിടെ കാണാൻ സാധിക്കും, 01/2024 ഡിഫൻസ് സിവിലിയൻ എംപ്ലോയിലേക്കാണ് ഇപ്പോൾ ക്ഷണിച്ചിട്ടുള്ളത്. ആർമിയിലേക്ക് സിവിലിയൻ എംപ്ലോയി, ആർമിയുടെ കീഴിലേക്ക് സിവിലിയൻ എംപ്ലോയി തസ്തികയിലേക്കാണ് ഇപ്പോൾ ക്ഷണിച്ചിട്ടുള്ളതെന്ന് ശ്രദ്ധിച്ചിരിക്കുക. അപ്പോൾ എലിജിബിൾ ആയിട്ടുള്ള ഇന്ത്യൻ നാഷണാലിറ്റി ഉള്ള എല്ലാവർക്കും തന്നെ ഇതിന് അപ്ലൈ ചെയ്യാൻ സാധിക്കുന്നതാണെന്ന് ശ്രദ്ധിക്കുക. ഇപ്പോൾ വന്നിട്ടുള്ള പോസ്റ്റ് സിവിലിയൻ ട്രേഡ് ഇൻസ്ട്രക്ടർ തസ്തികയാണ്. ഇവിടെ ട്രേഡുകൾ റിപ്പോർട്ട് ചെയ്ത് നിങ്ങൾക്ക് കാണാൻ സാധിക്കുന്നതാണ്. ഓഫ്സെറ്റ്, പ്രിൻ്റർ, അതുപോലെ തന്നെ വുഡ് വർക്ക്, ഈ രണ്ട് ഇതിവിടെ റിപ്പോർട്ട് ചെയ്തതായിട്ട് നിങ്ങൾക്ക് കാണാൻ സാധിക്കുന്നതാണ്. ട്രേഡ് റിപ്പോർട്ട് ചെയ്തത് കാണാൻ സാധിക്കുന്നതാണ്. രണ്ട് ഒഴിവുകളാണ് EWS കാറ്റഗറിയിലേക്ക് റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. ശമ്പള സ്കെയിൽ നിങ്ങൾക്ക് ഇവിടെ കാണാൻ സാധിക്കുന്നതാണ്. 19,000-ൽ കൂടുതലാണ് തുടക്ക ശമ്പളം, പ്ലസ് അലവൻസസോട് കൂടി നിങ്ങൾക്ക് ലഭിക്കുന്നത്. ലെവൽ 2 ആണ് നിങ്ങൾക്ക് പേ സ്കെയിൽ എന്ന് ശ്രദ്ധിച്ചിരിക്കുക. 18 വയസ്സ് മുതൽ 25 വയസ്സ് വരെയുള്ളവർക്ക് ഇതിന് അപ്ലൈ ചെയ്യാൻ സാധിക്കും. 10ാം ക്ലാസ്സാണ് വിദ്യാഭ്യാസ യോഗ്യതയായിട്ട് പറഞ്ഞിട്ടുള്ളത്. പിന്നെ ITI certificate വേണം, അല്ലെങ്കിൽ National Certificate of Trade and Vocational Training ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് അപ്ലൈ ചെയ്യാൻ സാധിക്കുന്നതാണെന്നുള്ള കാര്യം കൂടി പറഞ്ഞിട്ടുണ്ട്. അതും റിലേറ്റഡ് ട്രേഡിലാണ് പറഞ്ഞിട്ടുള്ളത്. ഇവിടെ നമ്മൾ ട്രേഡ് മെൻഷൻ ചെയ്തിട്ടുണ്ടായിരുന്നു. ആ ട്രേഡിൽ ഉണ്ടായിരിക്കണം ITI certificate, അല്ലെങ്കിൽ National Certificate of Trade and Vocational Training കോഴ്സിൻ്റെയൊക്കെ certificate ഉണ്ടെങ്കിലും അപ്ലൈ ചെയ്യാം. അതുപോലെ തന്നെ നോളജും കാര്യങ്ങളൊക്കെ ഈ ഒരു ട്രേഡുമായി ബന്ധപ്പെട്ട് നിങ്ങൾക്കുണ്ടായിരിക്കണം എന്നുള്ള കാര്യം കൂടി പറയുന്നുണ്ട്. അപ്പം ക്വാളിഫിക്കേഷൻ ഇത് മതി. നിങ്ങൾക്ക് 10ാം ക്ലാസ്സും ITIയും ഉണ്ടെങ്കിൽ അപ്ലൈ ചെയ്യാൻ സാധിക്കുന്നതാണെന്ന് ശ്രദ്ധിച്ചിരിക്കുക. Then ഇതിൻ്റെ ബാക്കിയുള്ള ഡീറ്റെയിൽസ് നോക്കുകയാണെങ്കിൽ നിങ്ങൾ ഓഫ്ലൈനായിട്ടാണ് അപേക്ഷിക്കേണ്ടത്. ഓഫ്ലൈൻ അപേക്ഷ സമർപ്പിക്കുമ്പോൾ അതിൻ്റെ കൂടെ ഈ പറയുന്ന രേഖകൾ നിങ്ങൾ കോപ്പി എടുത്തിട്ട് അതിൽ ഒപ്പിട്ടിട്ട് നിങ്ങൾ അയക്കേണ്ടതായിട്ടുണ്ട്. അത് പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ്. അപ്പോൾ ഡോക്യുമെൻറ്റ്സ് റിക്വയർഡ് ടു നിങ്ങൾ ആപ്ലിക്കേഷൻ്റെ കൂടെ വെക്കേണ്ട കാര്യങ്ങളാണ്. അത് സെൽഫ് അറ്റസ്റ്റഡ് ഫോട്ടോ കോപ്പീസ് ആണ് പറയുന്നതെന്ന് ശ്രദ്ധിച്ചിരിക്കുക. ഒറിജിനൽ അല്ല, ഫോട്ടോ കോപ്പിയാണ് അയക്കേണ്ടത്. അപ്പോൾ 10ാം ക്ലാസ്സിൻ്റെ സർട്ടിഫിക്കറ്റ്, പിന്നെ ITI certificate, പിന്നെ ബാക്കിയുള്ള ക്വാളിഫിക്കേഷൻ സർട്ടിഫിക്കറ്റ്, പിന്നെ ആധാർ കാർഡ്. അതായത് ആധാർ കാർഡ് എന്ന് പറയുമ്പോൾ നിങ്ങളുടെ ഐഡൻറ്റിറ്റി കാർഡ് എന്തെങ്കിലും കോപ്പി എടുത്ത് അയക്കുക. അതുപോലെ തന്നെ എക്സ്പീരിയൻസ് സർട്ടിഫിക്കറ്റ്, കാസ്റ്റ് സർട്ടിഫിക്കറ്റ്, അങ്ങനെയുള്ള കാര്യം ഇവിടെ പറയുന്നുണ്ട്. പിന്നെ അതുപോലെ തന്നെ ഇവിടെ നിങ്ങൾക്ക് കാണാൻ സാധിക്കുന്നതാണ്. എക്കണോമിക്കലി വീക്കർ സെക്ഷനുള്ള അതിൻ്റെ സർട്ടിഫിക്കറ്റ്, ഡിസബിലിറ്റി ഉള്ളവരാണെങ്കിൽ അതിൻ്റെത്, പിന്നെ NOC അത് ഗവൺമെൻറ് എംപ്ലോയീസ് ആണെങ്കിൽ അവർ സബ്മിറ്റ് ചെയ്താൽ മതി. പിന്നെ ഡെത്ത് സർട്ടിഫിക്കറ്റ് അല്ലെ ഡിവോഴ്സ് സർട്ടിഫിക്കറ്റ്, അത് മാരേജ്ഡ് ആയിട്ടുള്ള വുമൺസിൻ്റെ കാര്യത്തിലാണ്. അത് അതിനുശേഷം ഡെത്തോ അല്ലെങ്കിൽ ഡിവോഴ്സോ സംഭവിച്ചിട്ടുണ്ടെങ്കിൽ അവരാണത് പ്രൊസീഡ് ചെയ്യേണ്ടത്, കൊടുക്കേണ്ടതായിട്ടുള്ളത്. പിന്നെ 22 രൂപയുടെ ഒരു പോസ്റ്റൽ സ്റ്റാമ്പ് നിങ്ങൾ ഒട്ടിക്കേണ്ടതായിട്ടുണ്ട്. പിന്നെ അഡ്മിറ്റ് കാർഡിൻ്റെ ഒരു പോർഷൻ ഉണ്ട്, അത് നിങ്ങൾ തന്നെ ഫില്ല് ചെയ്യണമെന്നും കൂടി ശ്രദ്ധിച്ചിരിക്കുക. അത് മുന്നോട്ട് പറയുമ്പോൾ ഇവിടെ വളരെ സ്പീഡ് പറഞ്ഞു പോയെങ്കിലും മുന്നോട്ട് പറയുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവുന്നതായിരിക്കും. പിന്നെ ഇതിൻ്റെ ഏജ് ലിമിറ്റ് നമ്മൾ പറഞ്ഞു, 18 വയസ്സ് മുതൽ 25 വയസ്സ് വരെയുള്ളവർക്ക് ഇതിന് അപ്ലൈ ചെയ്യാൻ സാധിക്കുന്നതാണെന്ന് ശ്രദ്ധിച്ചിരിക്കുക. പിന്നെ നിങ്ങൾ അപേക്ഷിക്കുന്ന സമയത്ത് അപേക്ഷിക്കേണ്ട അഡ്രസ്സ് നിങ്ങൾക്ക് ഇവിടെ കാണാൻ സാധിക്കുന്നതാണ്. നമ്മൾ മുകളിൽ പറഞ്ഞ തന്നെ the Commandant Bombay Engineering Group and Centre, Khadki, Pune, ഈ ഒരു പിന്നിലേക്കാണ് നിങ്ങളുടെ അപേക്ഷകൾ സമർപ്പിക്കേണ്ടത്. Then ഇവിടെ നിങ്ങൾക്ക് ആപ്ലിക്കേഷൻ ഫോം കാണാൻ സാധിക്കും. ഇവിടെ ഫോട്ടോ നിങ്ങൾ ഒട്ടിക്കുക. ടു അഡ്രസ്സായിട്ട് ഈ ഒരു അഡ്രസ്സാണ് നിങ്ങൾ ടോപ്പിലായിട്ട് എഴുതേണ്ടത്. The Commandant Bombay Engineering Group, ഈ ഒരു ഇതാണ് അഡ്രസ്സാണ് നിങ്ങൾ എഴുതേണ്ടത്. പിന്നെ ഇതൊക്കെ നിങ്ങൾ സിവിലിയൻ ഇൻസ്ട്രക്ടർ ട്രേഡ് അത് ഇവിടെ കൊടുത്തിട്ടുണ്ട്, പോസ്റ്റ് അപ്ലൈഡ് ഫോർ ഇവിടെ കൊടുത്തിട്ടുണ്ട്. പിന്നെ ട്രേഡ് നിങ്ങൾ ഇവിടെ ജസ്റ്റ് എഴുതുക, നിങ്ങളുടെ ട്രേഡും കാര്യങ്ങൾ, ഏത് ട്രേഡിലേക്കാണ് നിങ്ങൾ അപ്ലൈ ചെയ്യുന്നതെന്നുള്ള എഴുതുക. തുടക്കത്തിൽ നമ്മൾ രണ്ട് ട്രേഡ് പറഞ്ഞിട്ടുണ്ടായിരുന്നു, അതിവിടെ എഴുതുക. പിന്നെ നിങ്ങളുടെ കാറ്റഗറി EWS ആണോ PW ആണോ. PWക്ക് റിസർവേഷൻ ഉണ്ടായിരുന്നു, നിങ്ങൾക്ക് മുകളിൽ കാണാൻ സാധിക്കും. ഒരു റിസർവേഷൻ, ഒരു വേക്കൻസി PWക്ക് നൽകുന്നുണ്ട്, അത് പ്രത്യേകം ശ്രദ്ധിച്ചിരിക്കുക. എന്നിട്ട് ഇതിങ്ങനെ ഫില്ല് ചെയ്ത് ഫില്ല് ചെയ്ത് നിങ്ങൾ ഇത് മൊത്തം ഫില്ല് ചെയ്ത് കഴിഞ്ഞാൽ ഇതിൻ്റെ തൊട്ടടിയിലായിട്ട് മറ്റൊന്ന് നിങ്ങൾക്ക് കാണാൻ സാധിക്കും. അത് അഡ്മിറ്റ് കാർഡാണ്. അഡ്മിറ്റ് കാർഡും നിങ്ങൾ തന്നെ ഫില്ല് ചെയ്യേണ്ടതായിട്ടുണ്ട്. ഇത് ഫില്ല് ചെയ്തതിന് ശേഷം നിങ്ങൾ ചെയ്യേണ്ടത്, ഇതിൻ്റെ പ്രിൻ്റ് ഔട്ട് എടുത്ത് നിങ്ങൾ ഫില്ല് ചെയ്യുക. എന്നിട്ട് നിങ്ങൾ ചെയ്യേണ്ടത് ഒരു പോസ്റ്റൽ കവറിലിട്ടിട്ട് ഈ പറയുന്ന അഡ്രസ്സിലേക്ക് ടു അഡ്രസ്സ് കൊടുത്ത് ഫ്രം അഡ്രസ്സ് നിങ്ങളുടേതും വെച്ച് ഇത് പോസ്റ്റ് ചെയ്യുകയാണ് വേണ്ടത്. ഇത് അപേക്ഷ സമർപ്പിക്കുകയാണ് വേണ്ടത്. വളരെ പെട്ടെന്ന് തന്നെ ചെയ്യാനായിട്ട് ശ്രമിക്കുക. ഈ മാസം 25 ലാസ്റ്റ് ഡേറ്റ്. അപ്പോൾ ഇതിൻ്റെ സെലക്ഷൻ എന്ന് പറയുന്നത് ആദ്യം നിങ്ങളെ സ്ക്രീനിങ് ആണ് പറഞ്ഞത്, സ്ക്രീനിങ് ഓഫ് ആപ്ലിക്കേഷൻ ആണ് പറഞ്ഞത്. അതായത് നിങ്ങൾ അയക്കുന്ന അപേക്ഷ ഷോർട്ട് ലിസ്റ്റ് ചെയ്യും, അതിൽ സെലക്റ്റീവായിട്ട് മാത്രമേ, അത് പ്രത്യേകം ശ്രദ്ധിക്കുക. നിങ്ങൾ അപേക്ഷ സമർപ്പിച്ചു എന്ന് കരുതി നിങ്ങൾ എക്സാം എഴുതാൻ വിളിക്കണം അങ്ങനെ ഒരു ഉറപ്പുമില്ല, അത് പ്രത്യേകം ശ്രദ്ധിച്ചിരിക്കുക. അവർ ഷോർട്ട് ലിസ്റ്റ് ചെയ്യുന്നവരെ തിരിച്ച് അഡ്മിറ്റ് കാർഡ് അയച്ചിട്ട് അവർ ക്ഷണിക്കുന്നതായിരിക്കും. എന്നിട്ടാണ് ഇതിൻ്റെ എക്സാമും ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ നടത്തുന്നത്. അത് പ്രത്യേകം ശ്രദ്ധിക്കുക. ഇത് ട്രാക്ക് ചെയ്യൽ ബുദ്ധിമുട്ടാണ്. അതായത് ഓഫ്ലൈൻ അപേക്ഷ ആയതുകൊണ്ട് നിങ്ങൾക്ക് അഡ്മിറ്റ് കാർഡ് ലഭിച്ചാലേ നിങ്ങൾക്ക് മനസ്സിലാവത്തുള്ളൂ ഞാൻ സെലക്ട് ആയിട്ടുണ്ടെന്ന്. അത് പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ്. അപ്പോൾ ഈ ഒരു രീതിയിൽ നിങ്ങൾക്ക് അപേക്ഷിക്കാം. അപേക്ഷിക്കുന്ന സമയത്ത് നിങ്ങളുടെ ക്വാളിഫിക്കേഷൻ സർട്ടിഫിക്കറ്റും അത്യാവശ്യ രേഖകളും കോപ്പി എടുത്തിട്ട് അതിൻ്റെ കൂടെ നിങ്ങൾ ഒപ്പിട്ടിട്ട് ഈ ഒരു അപേക്ഷയുടെ കൂടെ വെച്ച് അയച്ചാൽ മതിയാകും. ഇത്രയധികം കാര്യങ്ങളാണ് ഈ ഒരു റിക്രൂട്ട്മെൻറ്റുമായി ബന്ധപ്പെട്ട് പറയാനുള്ളത്. ഈ നോട്ടിഫിക്കേഷൻ താഴെ കൊടുത്തിട്ടുണ്ട്. നോട്ടിഫിക്കേഷൻ്റെ 3-4 പേജുകളിലായിട്ട് നിങ്ങൾക്ക് അപേക്ഷിക്കേണ്ട ഫോമും അഡ്മിറ്റ് കാർഡിൻ്റെ ഫോമും കാണാൻ സാധിക്കും. രണ്ടും ഫില്ല് ചെയ്തിട്ട് നിങ്ങൾ അപേക്ഷിക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, മാക്സിമം സുഹൃത്തുക്കളിലേക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക.